ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളിന്നൊരു ഫോർ സ്റ്റാർ സാംസങ് കമ്പനിയുടെ ഫോർ സ്റ്റാർ ഫ്ലവർ ടൈപ്പ് ഒരു ഫ്രിഡ്ജാണ്. സിംഗിൾ ഡോർ ഫ്രിഡ്ജ്, ഫ്ലവർ വരുന്ന Samsung single door four star fridge. അപ്പോൾ ഇതിന് നമ്മളെ പ്രൈസ് വരുന്നത് പതിനാറായിരം രൂപ. നൂറ്റി നാൽപ്പത്തി എട്ട് യൂണിറ്റാണ് ഒരു വർഷത്തേക്ക് ഇലക്ട്രിസിറ്റി വരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മോഡൽ, ഇരുപത് വർഷം കംപ്രസർ വാറണ്ടി. അപ്പോൾ നമ്മുടെ ഫാക്ടറി ഔട്ട്ലെറ്റാണ്. ചെറിയ സ്ക്രാച്ചോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതും അങ്ങനെ കാര്യമായിട്ടൊന്നും കാണാനൊന്നുമില്ല എവിടെയും. നമ്മൾ റേറ്റ് വരുന്നത് പതിനാറായിരം രൂപ. ഇതിൽ വെജിറ്റബിൾ അടിയിൽ നമുക്ക് ഈ അഹ് ഉള്ളി, അത് ഈ സബോള അങ്ങനെയുള്ള വെളുത്തുള്ളി ഐറ്റംസുകളൊക്കെ അടിയിൽ വെക്കാൻ പറ്റാവുന്ന ഒരു സിസ്റ്റമുള്ള അടിയിൽ സ്റ്റാൻഡ് വരുന്ന ഒരു മോഡലാണ്. അപ്പോൾ അടിയിൽ ഹൈറ്റും കൂടും, സ്റ്റാൻഡും വരും, വെജിറ്റബിൾ ട്രേയും വരും. അപ്പോൾ ഒരു നൂറ്റി നൂറ്റി എൺപത്തി മൂന്ന് ലിറ്ററാണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. നല്ല ഫ്ലവറൊക്കെ ഉള്ള നല്ല മോഡൽ. അപ്പോൾ പതിനാറായിരം രൂപ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത്. അപ്പോൾ പതിനാറായിരം രൂപയ്ക്ക് അതെടുക്കുമ്പോൾ ഒരു പ്രീതി കമ്പനിയുടെ മൂന്ന് ലിറ്റർ കുക്കർ ഒരെണ്ണം ഫ്രീ ആണ്. അതുപോലെ ഒരു കടായി ഒരെണ്ണം അത് ഫ്രീ ആണ്. അതുപോലെ ഒരു സോസ് പാൻ ചെറുത് അത് ഇതിനോടൊപ്പം ഫ്രീ ആണ്. ഒരു സോസ് പാൻ വലുത് അത് ഇതിനോടൊപ്പം ഫ്രീ ആണ്. അതുപോലെ ഒരു ദോശത്തവ, ഒരു ദോശത്തവ. അപ്പോൾ പതിനാറായിരം രൂപയ്ക്ക് ഫ്രിഡ്ജ് എടുക്കുമ്പോൾ അതിന്റെ കൂടെ അഞ്ച് പ്രൊഡക്റ്റ്, നമ്മളെ Sneha Deepam electronics ഇന്റെ അഞ്ച് പ്രൊഡക്റ്റ് ഫ്രീ ആണ്. നമ്മളെ ഇലക്ട്രോണിക്സിന്റെ ഓഫറാണ്. ആരാവശ്യക്കാരെ പെട്ടെന്ന് വന്നോളൂ. Okay, thank you.